അസ്മാഉൽ ഹുസ്നയിൽ വളരെ പ്രധാനപ്പെട്ട 3 ഇസ്മുകൾ മഹാരഥന്മാരായ ആളുകൾ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ഈ 3 ഇസ്മുകൾ നമ്മളെ ജീവിതത്തിൽ പതിവാക്കി കഴിഞ്ഞാൽ അമ്പരപ്പിക്കുന്ന ഗുണങ്ങളാണ് നമ്മളെ ജീവിതത്തിൽ വന്നു ചേരുക എന്ന് മഹാന്മാര് പഠിപ്പിച്ചിട്ടുണ്ട്. ഏതൊക്കെയാണ് ആ 3 ഇസ്മുകളെന്ന് വിശദമായി ഇന്നത്തെ ക്ലാസ്സിലൂടെ നമ്മൾക്ക് പഠിക്കാം. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അതോടൊപ്പം തന്നെ നിസ്കാരം ബാത്തിലാകുന്ന ചില കാര്യങ്ങൾ മഹാന്മാർ അവരെ കിതാബുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഏതൊക്കെയാണ് നിസ്കാരം ബാത്തിലാകുന്ന കാര്യങ്ങളെന്നും നമ്മൾക്ക് പഠിക്കാം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ മജ്ലിസിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാ അർത്ഥത്തിലും നമ്മളെ മജ്ലിസ് കബൂൽ ചെയ്യട്ടെ. ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുടെ സർവ്വ മുറാദുകളും അല്ലാഹു ഹാസിലാക്കി കൊടുക്കട്ടെ. എല്ലാവരുടെ പ്രയാസങ്ങളും അള്ളാഹു അകറ്റി കൊടുക്കട്ടെ. ഇൻഷാ അള്ളാഹ് എല്ലാ ദിവസവും രാവിലെ 6 മണിക്ക് നമ്മളെ ചാനൽ വിശാലമായ ദിക്ർ ദുആ മജ്ലിസ് അപ്ലോഡ് ചെയ്യും. കഴിയുന്ന ആളുകളൊക്കെ അതിൽ പങ്കെടുക്കുക, പുണ്യം നേടുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മളൊരു ക്വസ്റ്റ്യൻ ചോദിച്ചിരുന്നു, ആസിയാബിയുടെ ഭർത്താവിന്റെ പേരെന്താണെന്ന്. ലോക ചരിത്രത്തിൽ ഇടം പിടിച്ച ഒരു വനിതയാണ് ആസിയ ബീവി. മൂസാ നബി അലൈഹി ഇസ്ലാമിന്റെ കാലത്ത് ജീവിച്ച മഹതിയാണ് ആസിയ ബീവി. ആസിയ ബീവിയുടെ പേര് അള്ളാഹു ഖുർആനിൽ പരാമർശിച്ചിട്ടുണ്ട്. അത്രയും ഇസ്ലാമിൽ സ്ഥാനമുള്ള ഒരു മഹതിയാണ് ആസിയ ബീവി. ആ ആസിയ ബീവിയുടെ ഭർത്താവിന്റെ പേര് ഫിർഔൻ എന്നാണ്. ഒരുപാട് ആളുകൾ ആൻസർ എഴുതി വിട്ടിട്ടുണ്ട്. അൽഹംദുലില്ലാ, തെറ്റിയ ആളുകളുണ്ട്, ശരിയായ ആളുകളുണ്ട്. എല്ലാവർക്കും അള്ളാഹു അനുഗ്രഹം നൽകട്ടെ. എല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല നല്ല അറിവുകൾ പഠിക്കാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. എന്റെ പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ഇന്നത്തെ ക്ലാസ്സിലൂടെ 3 ഇസ്മുകൾ നമ്മൾക്ക് പരിചയപ്പെടാം. ഈ ഇസ്മുകൾ നമ്മളെ ജീവിതത്തിൽ പതിവാക്കി കഴിഞ്ഞാൽ അമ്പരപ്പിക്കുന്ന നേട്ടങ്ങൾ നമ്മളെ ജീവിതത്തിൽ ഉണ്ടാകുമെന്ന് വലിയ വലിയ ആലിമീങ്ങളും സൂഫിയാക്കളും അവരെ ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒന്നാമത്തെ നേട്ടം, ഒരുപാട് ആളുകൾ ഇന്ന് രോഗികളാണ്, നിത്യരോഗികളാണ്. രോഗം കാരണം വേദന സഹിക്കാൻ പറ്റാതെ സങ്കടം പറഞ്ഞ ഒരുപാട് ആളുകളുണ്ട്. ക്യാൻസർ ഉള്ള ആളുകളുണ്ട്, ഓപ്പറേഷൻ പറഞ്ഞ ആളുകളുണ്ട്, ധാരാളം കാലമായി മാസങ്ങളോളം ഹോസ്പിറ്റലിൽ കഴിയുന്ന ആളുകളുണ്ട്. ആ രോഗങ്ങൾ ശിഫയാകാൻ ഈ പറയുന്ന ഇസ്മുകൾ ചൊല്ലിയാൽ മതി എന്ന് മഹത്തുക്കൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ പ്രകൃതി ദുരന്തങ്ങളെ തൊട്ടും മഹാമാരികളെ തൊട്ടും ഈ ഇസ്മു നമ്മൾക്ക് കാവലാണ് എന്ന് മഹാന്മാര് നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അള്ളാഹുവിന്റെ സഹായവും അള്ളാഹുവിന്റെ സംരക്ഷണവും ഈ ഇസ്മു ചൊല്ലിയാൽ നമ്മൾക്ക് ലഭിക്കും, യാതൊരുവിധ സംശയവുമില്ല. അതുപോലെ തന്നെ എന്റെ പ്രിയമുള്ളവരെ, ഈ പറയാൻ പോകുന്ന ഇസ്മു ചൊല്ലിക്കഴിഞ്ഞാൽ ഫമൻ അക്സറ ദിക്റഹു ഫുതിഹ അലൈഹി ബാബു തൗബത്തി തഖ്വ, തൗബയുടെ കവാടം അള്ളാഹു നമ്മൾക്ക് തുറന്നു നൽകും. തൗബ ചെയ്യാനുള്ള, തെറ്റിൽ നിന്ന് വിട്ടു നിൽക്കാനുള്ള മനസ്സ് അള്ളാഹു നമ്മൾക്ക് നൽകുമെന്നുള്ളതാണ്. ഒരുപാട് ആളുകൾ പറയാറുണ്ട്, ഉസ്താദെ എനിക്ക് കള്ളുടി നിർത്തണമെന്നുണ്ട്, പക്ഷെ നിർത്താൻ കഴിയുന്നില്ല. കഞ്ചാവ് ഉപയോഗം നിർത്തണമെന്നുണ്ട്, നിർത്താൻ കഴിയുന്നില്ല. ഈ ഇസ്മ നിങ്ങളൊന്ന് പതിവാക്കി നോക്കി, നിങ്ങൾ പിന്നെ കള്ളിന്റെ അടുത്തേക്ക് പോകുക പോലുമില്ല, കഞ്ചാവ് പിന്നെ നിങ്ങൾ തൊടുക പോലുമില്ല. നന്നാകാനുള്ള ഒരു മനസ്സ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് നൽകും. തൗബ ചെയ്യാനുള്ള മനസ്സ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് നൽകുമെന്നുള്ളതാണ് ഈ പറയാൻ പോകുന്ന ഇസ്മുകളുടെ പ്രത്യേകത. അതുപോലെ തന്നെ തഖ്വ, അള്ളാഹനെ സൂക്ഷിച്ച് ജീവിക്കാനുള്ള മനസ്സ്, നല്ല മനുഷ്യനായി സ്വാലിഹായ മനുഷ്യനായി ജീവിക്കാൻ കഴിയും. 5 വക്ത് നിസ്കരിക്കാൻ കഴിയും, ഖുർആൻ ഓതാനുള്ള മനസ്സുണ്ടാകും, ദിക്ർ ചൊല്ലാനുള്ള മനസ്സുണ്ടാകും, അള്ളാഹുവിലേക്ക് അടുക്കാനുള്ള മനസ്സുണ്ടാകും. മക്കളോടൊക്കെ ചെല്ലാൻ പറഞ്ഞോളിൻ, ഭർത്താക്കന്മാരോടൊക്കെ ഇസ്മ ചെല്ലാൻ പറഞ്ഞോളിൻ, ഭർത്താക്കന്മാർക്കൊക്കെ ഇത് മന്ത്രിച്ചൂതി കൊടുത്തോളിൻ, നിസ്കരിക്കാത്ത മക്കൾക്കൊക്കെ മന്ത്രിച്ചൂതി കൊടുത്തോളിൻ. ഇൻഷാ അല്ലാ മക്കൾ നിസ്കാരം തുടങ്ങും, നല്ല തഖ്വ ഉണ്ടാകും, അള്ളാഹിനെ സൂക്ഷിക്കാനുള്ള മനസ്സുണ്ടാകും. ഒന്നാമത്തെ ഇസ്മ. പല ആളുകളും ഇപ്പൊ ഇങ്ങനെ ചിന്തിക്കണ്ടാകും, ഉസ്താദ് എന്തിനങ്ങനെ നീട്ടി പരത്തി വലിച്ചു പറയുന്നത് എന്ന് നിങ്ങൾക്ക് കമന്റിൽ എഴുതി വിടാൻ തോന്നുന്നില്ലേ? തോന്നും, തോന്നും. എന്താ കാരണം എന്നറിയോ? അത് പിശാചിന്റെ ശല്യമാണ്. അറിവ് പഠിക്കുക എന്നുള്ളത് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് നൽകിയ വലിയ ഒരു അനുഗ്രഹമാണ്. എത്ര മിനിറ്റാണ് ഈ ക്ലാസ് കേൾക്കാൻ നിങ്ങൾ ഇരിക്കുന്നതെങ്കിൽ അത്ര മിനിറ്റ് അള്ളാന്റെ മാലാഖമാര് നിങ്ങൾക്ക് പൊറുക്കലിനെ ചോദിക്കുന്നുണ്ട്. മാലാഖമാര് മാത്രമല്ല, സമുദ്രത്തിലെ മത്സ്യങ്ങൾ വരെ, അതുപോലെ തന്നെ കടലിലെ മത്സ്യങ്ങൾ വരെ, ചെറിയ ഉറുമ്പുകൾ, വലിയ ആനകൾ വരെ നമ്മൾക്ക് പൊറുക്കലിനെ ചോദിക്കുന്നുണ്ട് എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി. അതാണ് ഇൽമു പഠിച്ചാലുള്ള ശ്രേഷ്ഠത, ഇൽമു പഠിച്ചാലുള്ള ഗുണം, ഇൽമു കേൾക്കുമ്പോഴുള്ള ഗുണം അതാണ്. അപ്പൊ പെട്ടെന്ന് നിർത്തി പോകുക എന്ന് പറഞ്ഞാല്, നമ്മളൊരു ഇസ്മ പഠിപ്പിക്കുമ്പോ, ഒരു സൂറത്ത് പഠിക്കുമ്പോ അതിന്റെ മഹത്വങ്ങൾ ആദ്യം പറയും, പിന്നെയാണ് അത് ആ സൂറത്ത് നമ്മൾ ഏതാണെന്ന് പറയല്, ആ ഇസ്മ ഏതാണെന്ന് പറയല്. അങ്ങനെ തന്നെയാണ് വലിയ വലിയ മഹാരഥന്മാരും അവരെ കിതാബുകൾ ഉപയോഗിച്ചിട്ടുള്ള ശൈലിയും. അതുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിക്കാനുള്ള തൗഫീഖ് നൽകട്ടെ. ഒന്നാമത്തെ ഇസ്മ യാ മുഅ്മിനു യാ അല്ലാ, യാ മുഅ്മിനു യാ അല്ലാ. എന്റെ കൂടെ എല്ലാവരും ഒന്ന് പറയും, യാ മുഅ്മിനു യാ അല്ലാ, യാ മുഅ്മിനു യാ അല്ലാ. ഈ ഇസ്മ 132 പ്രാവശ്യം ചൊല്ലിക്കോ. മഹാമാരിയെ തൊട്ട് കാവലാണ്, നിപ്പ വൈറസിനെ തൊട്ട് കാവലാണ്, ഒരിക്കലും മാറില്ലെന്ന് കരുതിയ വലിയ വലിയ മാരകമായ രോഗങ്ങളെ തൊട്ട് കാവലാണ്, പ്രകൃതി ദുരന്തങ്ങളെ തൊട്ട് കാവലാണ്. യാ മുഅ്മിനു യാ അല്ലാ, യാ മുഅ്മിനു യാ അല്ലാ, യാ മുഅ്മിനു യാ അല്ലാ, യാ മുഅ്മിനു യാ അല്ലാ. അല്ലാഹു ചൊല്ലാല ഭാഗ്യം നൽകട്ടെ. അതുപോലെ തന്നെ രണ്ടാമത്തെ മൂന്നാമത്തെ ഇസ്മ യാ മുഖദ്ദിമു യാ അല്ലാ, യാ മുഅഖിറു യാ അല്ലാ, യാ മുഖദ്ദിമു യാ അല്ലാ, യാ മുഅഖിറു യാ അല്ലാ. ചൊല്ലി യാ മുഖദ്ദിമു യാ അല്ലാ, യാ മുഅഖിറു യാ അല്ലാ, യാ മുഖദ്ദിമു യാ അല്ലാ, യാ മുഅഖിറു യാ അല്ലാ. ഈ 3 ഇസ്മ ജീവിതത്തിൽ പതിവാക്കിക്കോ, അള്ളാന്റെ വലിയ അനുഗ്രഹങ്ങൾ ഉണ്ടാകും. അള്ളാഹു ചൊല്ലാല ഭാഗ്യം നൽകട്ടെ. എന്റെ പ്രിയമുള്ളവരെ, നിസ്കാരം ബാത്തിലാവുന്ന ചില കാര്യങ്ങളുണ്ട് അല്ലെ? നിസ്കരിക്കുമ്പോ കുറെ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. എങ്ങനെങ്കിലും നിസ്കരിച്ചാ പറ്റുമോ? ഇല്ല. അപ്പൊ നിസ്കാരം ബാത്തിലാകുന്ന 5 കാര്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിലൂടെ നമ്മൾ പഠിക്കുന്നത്. ഒന്നാമത്തെ കാര്യം എല്ലാവരും ശരിക്ക് ശ്രദ്ധിക്കുക, ക്ലാസ് ഓഫാക്കി പോകണ്ട. ഒരു മുസ്ലിമായ മനുഷ്യന് നിർബന്ധമായി മനസ്സിലാക്കേണ്ട കാര്യമാണ് എൻ്റെ ഉമ്മമാരെ, എൻ്റെ ഉപ്പമാരെ, ഈ ക്ലാസ്സിൽ ഞാൻ പറയുന്നത്. നെവർമൈൻഡായി വിട്ടിട്ട് ഉസ്താദ് അവിടെ പറഞ്ഞോ ഞങ്ങൾ അടുക്കളയിലേക്ക് പോകാറുണ്ട്, പോണ്ട. വളരെ കുറഞ്ഞ സമയങ്ങളെ കൊണ്ട് ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കും. ഒന്നാമത്തെ കാര്യം, തെർക്കു റുക്കിനി മിൻ അർക്കാനിഹ അംദൻ, മനഃപൂർവ്വം നിസ്കാരത്തിന്റെ 14 ഫർളുകളിൽ നിന്ന് ഒരു ഫർളിനെ ഒഴിവാക്കുക. ഫാത്തിഹ സൂറത്ത് ഓതാതെ റുക്കൂയിലേക്ക് പോയി, അതല്ലെങ്കിൽ റുക്കൂ ചെയ്യാതെ സുജൂദിലേക്ക് പോയി, സുജൂദിന്റെ ഇടയിൽ ഇരുത്തം ഇരിക്കാതെ രണ്ടാമത്തെ സുജൂദിലേക്ക് പോയാൽ, അത്തഹിയാത്ത് ഓതാതെ സലാം വീട്ടിയാൽ എന്റെ പ്രിയമുള്ളവരെ നിസ്കാരം ബാത്തിലാവും. ഇനി ഫാത്തിഹ സൂറത്ത് ഓതുമ്പോ ഫാത്തിഹ സൂറത്തിൽ നിന്ന് ഒരു ആയത്ത് നമ്മൾ കട്ട് ചെയ്തു, ബിസ്മി ഓതാതെ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഓതിയാൽ നമ്മളെ നിസ്കാരം ബാത്തിലാകും. കാരണം ബിസ്മി ഫാത്തിഹയിൽപ്പെട്ടതാണ്. അപ്പൊ നിസ്കാരത്തിന്റെ ഏതെങ്കിലും ഒരു ഫർള് മനഃപൂർവ്വം നമ്മൾ ഒഴിവാക്കി കഴിഞ്ഞാൽ നിസ്കാരം ബാത്തിലാവുകയാണ്. രണ്ടാമത്തെ കാര്യം, ഇഖ്ലാലു ഷർത്തിൻ മിൻ ശുറൂത്തിഹ, നിസ്കാരത്തിന്റെ ഷർത്തുകൾ 5 എന്ന് ഒരു ക്ലാസ്സിൽ നമ്മൾ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. ആ ഷർത്തുകളിൽ ഏതെങ്കിലും ഒന്നിൽ കോട്ടം സംഭവിച്ചാൽ നിസ്കാരം ബാത്തിലാകും. നിസ്കാരത്തിൽ ഔറത്ത് മറക്കൽ നിസ്കാരത്തിന്റെ ഷർത്താണ്. ഔറത്ത് മറക്കാതെ നിസ്കരിച്ചാൽ, തല മറക്കാതെ മുടി കണ്ടു കഴിഞ്ഞാൽ നിസ്കാരം ബാത്തിലാവുകയാണ്. സമിഅല്ലാഹു ലിമൻ ഹമീദ എന്ന് പറയുമ്പോൾ നിസ്കാര കുപ്പായം ഇങ്ങനെ പൊങ്ങുന്നുണ്ട്, ഈ ഭാഗം ഇങ്ങനെ കാണുന്നുണ്ട്, ഈ ഭാഗം ഇങ്ങോട്ട് കേറിയിട്ട് ഈ ഭാഗം ഇങ്ങനെ കാണുന്നുണ്ടെങ്കിൽ എന്റെ പ്രിയമുള്ളവരെ നിസ്കാരം ബാത്തിലായി പോവുകയാണ്. അതുപോലെ തന്നെ കിബിലയിലേക്ക് നേരെ തിരിഞ്ഞുകൊണ്ടാണ് നിസ്കരിക്കേണ്ടത്. കിബിലയിൽ നിന്ന് തെറ്റിയാൽ നിസ്കാരം ബാത്തിലായി പോകുന്നതാണ്. ഉളൂ മുറിഞ്ഞാൽ നിസ്കാരം ബാത്തിലായി പോകുന്നതാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, നിസ്കാരാണിത്, കളി അങ്ങനെ മാറും. അള്ളാഹു കാക്കട്ടെ. മൂന്നാമത്തെ കാര്യം, അന്നുത്തുക്കു അംദം ബി ഹർഫൈനി, മനഃപൂർവ്വം 2 ഹർഫുകൾ പറയാ, വാക്കുകളല്ല, 2 ഹർഫുകൾ പറഞ്ഞാൽ നിസ്കാരം ബാത്തിലാവും. അലിഫ് ബാ അത് 2 ഹർഫുകളാ. ഉദാഹരണം പറഞ്ഞതാണ്. നിസ്കാരത്തിൽ പറഞ്ഞാൽ നിസ്കാരം ബാത്തിലാവുകയാണ്. ആ ഈ മലയാളത്തിൽ പറഞ്ഞാലും നിസ്കാരം ബാത്തിലാവുകയാണ്. ഔ ബി ഹർഫിൻ മുഫീമിൻ, അതല്ലെങ്കിൽ അർത്ഥമുള്ള ഒരു വാക്ക് പറയാ. അറബിയിൽ ഇപ്പൊ കി എന്ന് പറഞ്ഞ ഒരു ഹർഫുള്ളൂ, പക്ഷെ അതിന് അർത്ഥമുണ്ട്. കി എന്ന് പറഞ്ഞാൽ നീ സൂക്ഷിക്ക്, നീ സംരക്ഷിക്ക് എന്നൊക്കെയാണ് അതിന്റെ അർത്ഥം. അങ്ങനെ അർത്ഥമുള്ള ഒരു അക്ഷരം പറഞ്ഞാലും പ്രിയമുള്ളവരെ നിസ്കാരം ബാത്തിലാകും. അപ്പൊ നിസ്കാരത്തിൽ സംസാരിക്കാൻ പാടില്ല. ഇനി പറയുന്ന കാര്യം പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക. അൽ ഫിഇലുൽ കസീറു വിലാഅൻ, തുടരെ തുടരെയായ പ്രവർത്തനങ്ങൾ നിസ്കാരത്തിൽ ബാത്തിലാവും. നിസ്കാരത്തിലല്ല കളിക്കുക, നിസ്കാരത്തിൽ തുടരെ തുടരെയായി നമ്മളെ കൈ അനങ്ങിയാൽ നിസ്കാരം ബാത്തിലാകുകയാണ്. ഉദാഹരണത്തിന് പറയാ, നമ്മളെ ഈ കഫ് ഇങ്ങനെ 3 വട്ടം അനക്കിയാൽ നിസ്കാരം ബാത്തിലാവും. ചില ആളുകളൊക്കെ നിസ്കരിക്കുമ്പോ ഇങ്ങനെ കൊതുകടിക്കുമ്പോ ഇങ്ങനെ മാന്തും. 3 വട്ടം മാന്തിയാൽ നിസ്കാരം ബാത്തിലാവും. ഒരു വിരലനക്കിയാൽ കുഴപ്പമില്ല, 3 വട്ടം ഇങ്ങനെ മാന്തിയപ്പോ നമ്മളെ കയ്യും മുൻകൈയും മുഴുവൻ അനങ്ങിയിട്ടുണ്ട്, നിസ്കാരം ബാത്തിലാവുകയാണ്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്. 3 പ്രാവശ്യം തലങ്ങനെ അനക്കിയാൽ നിസ്കാരം ബാത്തിലാകും തുടർച്ചയായിട്ട്. ഇപ്പൊ ഒരു വട്ടം നമ്മളെ കൈ അനങ്ങി, പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് അനക്കി, പിന്നെ അല്പം കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് അനക്കി, അപ്പൊ നിസ്കാരം ബാത്തിലാവൂല. തുടരെ തുടരെ തുടരെയായി കൈ അനങ്ങി 3 വട്ടം അനങ്ങിയാൽ നിസ്കാരം ബാത്തിലാവുകയാണ്. ചില ആളുകൾ നിസ്കരിക്കാൻ നിൽക്കുമ്പോഴാണ് മഫ്തൊക്കെ ശരിയാക്കല്, മക്കനെ ശരിയാക്കല് അല്ലെ, മുഖം മക്കനെ എങ്ങനെ ഇങ്ങോട്ട് വലിച്ച ഇങ്ങനെ ശരിയാക്കുക, മഫ്ത ശരിയാക്കുക, ഡ്രസ്സ് ശരിയാക്കുക. നമ്മൾ ആൺകുട്ടികളൊക്കെ നിസ്കരിക്കുമ്പോഴാണ് മുടിയൊക്കെ ശരിയാക്കുക, അങ്ങനെ അങ്ങനെ ശരിയാക്കും നിസ്കരിക്കുമ്പോ. ഷർട്ടൊക്കെ ചെറിയ ഷർട്ടേക്കാരം, അപ്പൊ അതിങ്ങനെ വലിച്ചു നീട്ടും അടിയിലേക്ക്. 3 വട്ടമൊക്കെ എപ്പോഴോ ബാത്തിലായിട്ടുണ്ടാവും. ശ്രദ്ധിക്കണേ, നമ്മളെ മരുമക്കൾക്കൊക്കെ ഈ ക്ലാസ് നിങ്ങൾ കേൾപ്പിച്ചു കൊടുക്കണം കേട്ടോ. അപ്പൊ 3 വട്ടം അനങ്ങാൻ പാടില്ല, തല ഇങ്ങനെ 3 വട്ടം അനങ്ങാൻ പാടില്ല. അത് തലല്ലേ എന്ന് പറ്റൂല. തല ഇങ്ങനെ 3 വട്ടം അനങ്ങിയാൽ നിസ്കാരം ബാത്തിലാവുകയാണ്. അഞ്ചാമത്തെ കാര്യം അൽ മുഫത്തിറു ലിസ്സൗമി, നോമ്പ് മുറിക്കുന്ന എല്ലാ കാര്യങ്ങളെ കൊണ്ട് നിസ്കാരം ബാത്തിലാകും. കഫം ഇറങ്ങിയാൽ നിസ്കാരം ബാത്തിലാകും. ഭക്ഷണം കഴിച്ചതിന്റെ അവശിഷ്ടമുണ്ട് നിസ്കരിക്കുമ്പോ, അത് ഇറക്കിയാൽ നിസ്കാരം ബാത്തിലാവുകയാണ്. മധുരം വായിലേക്ക് ഇറങ്ങിയാൽ നിസ്കാരം ബാത്തിലാവുകയാണ്. അതുകൊണ്ടാണ് നിസ്കരിക്കാൻ നിൽക്കുമ്പോ പല്ലിയേക്കണേ. ഇപ്പൊ രാവിലെ എണീറ്റാൽ പോലും പല്ല് തേക്കാത്ത ആളുകളുണ്ട്, കട്ടൻ ചായ കുടിക്കുന്ന ആളുകളാണ്. കാലൊക്കെ മാറിയിട്ടുണ്ട്. എന്റെ പ്രിയമുള്ളവരെ, വായിലെ അവശിഷ്ടങ്ങൾ ഉള്ളിലേക്ക് പോയാൽ നിസ്കാരം ബാത്തിലാകും. നമ്മളിങ്ങനെ നിസ്കരിച്ചുകൊണ്ടിരിക്കുമ്പോ ഒരു ഈച്ച വായിലേക്ക് കയറി, അത് ഈച്ച വെച്ചിട്ടാണ് ഇറക്കി വിട്ടു, നിസ്കാരം ബാത്തിലായി പോകും. അപ്പോ പല കാര്യങ്ങളും നമ്മൾ നിസ്കാരത്തിൽ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അള്ളാഹു കാത്തു രക്ഷിക്കുമാറാകട്ടെ. ഇങ്ങനെയുള്ള നല്ല നല്ല കാര്യങ്ങൾ മനസ്സിലാക്കാൻ നമ്മളെ ക്ലാസ്സുകൾ നിങ്ങൾ പ്രത്യേകം ഉപയോഗപ്പെടുത്തുക. വെറും ദിക്റും സലാത്തും കേൾക്കാൻ വേണ്ടി മാത്രം നമ്മളെ ക്ലാസ് കേൾക്കുക. അങ്ങനെ ചില ആളുകളുണ്ട്, പെട്ടെന്ന് കടം വീടണം, പെട്ടെന്ന് ഭർത്താവിന് ജോലി കിട്ടണം, അതിന് ദിക്റും സലാത്തും വേണം, അത് ശത്രുക്കളെ നശിപ്പിക്കണം, അതിന് ദിക്റും സലാത്തും വേണം, അതിന് മാത്രം ഇങ്ങനെയുള്ള മജ്‌ലിസ് കേൾക്കുന്ന പല ഉമ്മമാരുണ്ട്. അവർക്ക് അറിവ് പഠിക്കണം എന്നൊരു ചിന്തയില്ല. അറിവ് പഠിച്ചു കഴിഞ്ഞാൽ അവർക്ക് സ്വർഗമാണെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി. അപ്പൊ അറിവും പഠിക്കണം, ദിക്റ് ചൊല്ലണം, സലാത്ത് ചൊല്ലണം, ഇതൊക്കെ വളരെ പ്രധാനപ്പെട്ടതാണ്. ഇൽ മജ്ലിസുൽ ഇൽമി, ഇൽമിന്റെ മജ്ലിസ് റൗളത്തും മിൻ ജന്ന, സ്വർഗത്തിലെ പൂന്തോപ്പാണെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി. ഇപ്പൊ ഇവിടെ ഒരു 10 മിനിറ്റ്, ഒരു 11-12 മിനിറ്റ് നിങ്ങൾ ഈ ക്ലാസ് കേട്ടു, നിങ്ങൾ സ്വർഗത്തിലായിരുന്നു എന്നാ റസൂലുള്ള പഠിപ്പിച്ചത്. എത്ര കൂലി അങ്ങക്ക് കിട്ടിയത്? ഉസ്താദ് വലിച്ചു നീട്ടി പറയാണെന്നില്ല, കംപ്ലൈന്റ് പറയാതെ. നമുക്കൊക്കെ തിരക്കാണല്ലോ, ഒന്നിനും ഒഴിവില്ല, പഠിക്കാൻ സമയമല്ല, ഖുർആൻ ഓതാൻ സമയമല്ല, തിരക്കാണ് ഉസ്താദെ, മക്കളെ കാര്യം നോക്കണം, വീടിന്റെ കാര്യം നോക്കണം, ജോലി നോക്കണം, കച്ചവടം നോക്കണം, ഇങ്ങനെ നമ്മൾ തിരക്കാണ് തിരക്കാണ്, ഒഴിവില്ല ഒഴിവില്ലാന്ന് നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. ഏതുവരെ? ഖുർആൻ പറയുന്നു ഹത്താ സുർത്തുമുൽ മഖാബിർ, പള്ളിക്കാട്ടിലേക്ക് കൊണ്ടുപോയി വെക്കുന്നത് വരെ നമ്മൾക്ക് ഒന്നിനും സമയം ഉണ്ടാവൂല. നിസ്കരിക്കാനുമില്ല, ക്ലാസ് കേൾക്കാനുമില്ല, മജ്‌ലിസിൽ പങ്കെടുക്കാനുമില്ല, അള്ളാൻ ഓർക്കാനും സമയം ഉണ്ടാവൂല. മരിച്ചാ പിന്നെ പള്ളിക്കാട്ടിലേക്ക് കൊണ്ടുപോയിച്ച എല്ലാറ്റിനും പിന്നെ സമയം ഉണ്ടാവും. പക്ഷെ അവസരമില്ല എന്ന് മാത്രം. അള്ളാഹു കാക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.